നീലേശ്വരത്ത് ട്രസ്റ്റിന്റെ പേരിൽ വീട്ടിൽ പിരിവിനെത്തിയ ആൾ 9 വയസ്സുകാരിയെ കയറിപ്പിടിച്ച് പീഡിപ്പിക്കുവാൻ ശ്രമിച്ചതായി പരാതി. സംഭവത്തിൽ ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊടക്കാട് വെള്ളച്ചാലിലെ CP ഖാലിദാണ് അറസ്റ്റിലായത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
കഴിഞ്ഞ ദിവസമാണ് നീലേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നാടിനെ തന്നെ ആശങ്കപ്പെടുത്തുന്ന സംഭവമുണ്ടായത്. ട്രസ്റ്റിന്റെ പേരിൽ പിരിവിനായി നീലേശ്വരത്തെ വീട്ടിലെത്തിയതായിരുന്നു കൊടക്കാട് വെള്ളച്ചേരി ഹൗസിലെ ഖാലിദ് മുസ്ലിയാർ എന്നയാൾ. മാതാവ് വീട്ടിലില്ലെന്നും താൻ മാത്രമേ ഉള്ളൂവെന്നും കയ്യിൽ പണമില്ലെന്നും വീട്ടിലുണ്ടായിരുന്ന 9 വയസ്സുകാരിയായ പെൺകുട്ടി പറഞ്ഞു. ഈ സമയത്ത് ഇയാൾ പെൺകുട്ടിയെ കയറി പിടിക്കുകയായിരുന്നുവെന്ന് പരാതിയിൽ പറയുന്നു. ബഹളം കേട്ടെത്തിയ പരിസരവാസികൾ അക്രമിയെ പിടികൂടിയ ശേഷം പോലീസിനെ വിവരമറിയിച്ചു. പോലീസെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയും സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി പോക്സോ പ്രകാരം അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. News bureau, Kasaragod.